പ്രശസ്ത സിനിമാ താരവും മിമിക്രി ആർട്ടിസ്റ്റുമായ പുന്നപ്ര മധുവും മക്കളായ മഹാദേവൻ, മഹേശ്വർ എന്നിവർ നാടൻപാട്ടുമായി നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ ആവേശത്തിൽ പങ്കുചേരുകയാണ്.
നെഹ്റു ട്രോഫി ജലോത്സവം അതിൻ്റെ എല്ലാ ആവേശവും ഉൾക്കൊണ്ടുകൊണ്ടാണ് പുന്നമടയിലും ആലപ്പുഴയിലും പുരോഗമിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ആദ്യ പാദ മത്സരങ്ങൾ ആരംഭിക്കും. പ്രശസ്ത സിനിമാ താരവും മിമിക്രി ആർട്ടിസ്റ്റുമായ പുന്നപ്ര മധു നമ്മോടൊപ്പം ചേരുന്നു. ആലപ്പുഴയുടെ പുന്നമടയുടെ ഒളിമ്പിക്സായ വള്ളംകളിയെക്കുറിച്ച് പുന്നപ്ര മധുവിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ചോദിക്കാം. എങ്ങനെ കാണുന്നു?
എങ്ങനെ കാണുന്നു ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാറ്റിവെച്ച ആ ഒരു വള്ളംകളി വീണ്ടും അത്യാവേശത്തോടുകൂടി നടക്കുമ്പോൾ ഒരു നാടൊന്നിക്കുന്ന, നമുക്കറിയാമല്ലോ, എല്ലാ സന്തോഷങ്ങളും ഉണ്ടാകണമെങ്കിൽ ഇതുപോലുള്ള ആഘോഷങ്ങൾ വേണം. കലയും സംസ്കാരവും ഇല്ലാത്ത ലോകം ഇരുണ്ട യുഗമാണെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പം തന്നെ നമ്മളുണ്ട്, നമ്മൾ ആ നമ്മുടെ മുഖത്തെ ഈ ഇതിലെ കൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ ഈ സന്തോഷങ്ങൾ വീണ്ടും ഉണ്ടാകട്ടെ എന്നാണ് ഈ നെഹ്റു ട്രോഫി ജലമേള പോലുള്ള ആഘോഷങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷം ഇതിനോടൊപ്പം ചേർന്ന് ചേരാൻ അവസരം കിട്ടിയിട്ടുള്ളത്.
ഒരു പ്രേക്ഷകർക്കായിട്ട് ഒരു ഒരു നാടൻ പാട്ട്, ഇതിന്റെ എല്ലാ ആവേശവും ഉൾക്കൊള്ളുന്ന ഒരു നാടൻ പാട്ട് അവർക്കായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം മക്കളാണ് മഹാദേവനും മഹേശ്വറും. മഹേശ്വറും മറ്റേ കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ തുടർച്ചയായിട്ട് രണ്ടു വർഷം മിമിക്രിക്ക് ഒന്നാം സ്ഥാനം മേടിച്ച ആളാണ്.
അറിയാം അറിയാം അറിയാം.
അപ്പം മഹാദേവൻ ഞങ്ങളെല്ലാം കൂടെ ചേർന്നൊരു പാട്ട് പാടാം.
തെയ് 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 തക തെയ് തെയ്യം താര, തെയ് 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 തക തെയ് തെയ്യം താര, തെയ് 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 തക തെയ് തെയ്യം താര, തെയ് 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 തക തെയ് തെയ്യം താര. പാരുവൻ ചെറുപാടത്തെ തെയ്യം താര, നാളെ നടിച്ചിരാണേ തെയ്യം താര, നമ്മുടെ കണ്ടത്തിലെ തെയ്യം താര, നാളെ നടിച്ചിലാണേ തെയ്യം താര. തെയ് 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 തക തെയ് തെയ്യം താര, തെയ് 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 തക തെയ് തെയ്യം താര, തെയ് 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 തക തെയ് തെയ്യം താര, തെയ് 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 തക തെയ് തെയ്യം താര. പതിനെട്ടുകാരികളെ തെയ്യം താര, നിങ്ങളെ വേണം കേട്ടോ തെയ്യം താര, മുന്തമുതുക്കികളെ തെയ്യം താര, നിങ്ങളെ വേണ്ട കേട്ടോ തെയ്യം താര. തെയ് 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 തക തെയ് തെയ്യം താര, തെയ് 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 തക തെയ് തെയ്യം താര, തെയ് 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 തക തെയ് തെയ്യം താര, തെയ് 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 തക തെയ് തെയ്യം താര. അങ്ങനെ വാരുവൻ ചെറുപാടത്തെ തെയ്യം താര, നാളെ നടിച്ചിലാണേ തെയ്യം താര, നമ്മുടെ കണ്ടത്തിലെ തെയ്യം താര, നാളെ നടിച്ചിലാണേ തെയ്യം താര. തെയ് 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 തക തെയ് തെയ്യം താര, തെയ് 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 തക തെയ് തെയ്യം താര, തെയ് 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 തക തെയ് തെയ്യം താര, തെയ് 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 തക തെയ് തെയ്യം താര.
പുന്നപ്ര മധുവും മക്കളുമാണ് ആ ഈ കുട്ടനാട്ടിൽ നടക്കുന്ന ഈ ജലോത്സവത്തിന്റെ ആവേശം നമ്മളുമായി പങ്കുവച്ചത്. കുട്ടനാട്ടിലെ ജനതയുമായി ഇവിടുത്തെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയൊരു ഉത്സവം ജലമേളയാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ എല്ലാ ആവേശവും ഓരോ ആൾക്കാർക്കും എത്തിക്കാനാണ് നമ്മളും ശ്രമിക്കുന്നത്. ഏതായാലും പുന്നപ്ര മധു നമ്മുടെ അതിഥിയായി ഇത് ഇപ്പോൾ ചേർന്ന് ഒരു നാടൻ പാട്ടുമായി പുന്നപ്ര മധുവും രണ്ട് മക്കളുമാണ് നമ്മോടൊപ്പം ചേർന്നത്. ക്യാമറാമാൻ ആദർശിനൊപ്പം A V Rajesh, Amrita News, Alappuzha.